സിപിഐ സംസ്ഥാന സെക്രട്ടറി Binoy Viswam നയിക്കുന്ന എൽഡിഎഫ് തെക്കൻ മേഖല വികസന മുന്നേറ്റ ജാഥ ഇന്ന് Thiruvananthapuram ത്ത് സമാപിക്കും. വൈകിട്ട് 5-ന് പുത്തിരിക്കണ്ടം മൈതാനിയിലാണ് സമാപനം. ഈ മാസം 4-ന് Thrissur ചേലക്കരയിൽ നിന്നാണ് ജാഥ ആരംഭിച്ചത്.
കഴിഞ്ഞ 10 വർഷത്തെ ഇടതുമുന്നണി സർക്കാരിന്റെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞാണ് വികസന മുന്നേറ്റ ജാഥയുടെ തെക്കൻ മേഖലാ പര്യടനം Thrissur ചേലക്കരയിൽ നിന്നും ആരംഭിച്ചത്. സിപിഐ സംസ്ഥാന സെക്രട്ടറി Binoy വിശ്വമാണ് ജാഥ ക്യാപ്റ്റൻ. എം സ്വരാജും CS സുജാതയും ഉൾപ്പെടെ 13 അംഗങ്ങൾ പര്യടനത്തിന്റെ ഭാഗമായി. Thrissur മുതൽ Thiruvananthapuram വരെയുള്ള നിയമസഭാ മണ്ഡലങ്ങളിൽ പൊതുയോഗങ്ങളും മുഖാമുഖം ചർച്ചകളും സംഘടിപ്പിച്ചാണ് ജാഥ Thiruvananthapuram ത്തെത്തിയത്. വികസന നേട്ടങ്ങൾക്കൊപ്പം ശബരിമല സ്വർണ്ണക്കൊള്ളയും ആഗോള അയ്യപ്പ സംഘവും ഉൾപ്പെടെയുള്ള വിഷയങ്ങളും ജാഥയിലുടനീളം ചർച്ചയായി.
ഈ വികസന മുന്നേറ്റ ജാഥ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നൽകിയ പ്രതികരണം അങ്ങേയറ്റം ആവേശജനകമാണ്. എല്ലാ പ്രദേശങ്ങളിലും മുമ്പൊരിക്കലും കാണാത്തതുപോലെയുള്ള ജനകീയ ഉണർവിൻ്റെ അകമ്പടിയുണ്ട് ഈ ജാഥയുടെ സ്വീകരണങ്ങൾക്കെല്ലാം. അത് ചൂണ്ടിക്കാണിക്കുന്നത് ഈ ജാഥയിലൂടെ എൽഡിഎഫ് മുന്നോട്ട് വയ്ക്കുന്ന നിലപാടുകളും ആശയങ്ങളും രാഷ്ട്രീയവും കേരളം പൂർണ്ണ മനസ്സോടെ ഏറ്റെടുക്കുന്നുണ്ടെന്നാണ്.
ഇന്നലെ കാട്ടാക്കട, പാറശാല, നെയ്യാറ്റിൻകര നിയോജക മണ്ഡലങ്ങളിൽ പര്യടനം പൂർത്തിയാക്കിയ ജാഥ ഇന്ന് നഗരമണ്ഡലങ്ങളിൽ പര്യടനം നടത്തും. ശേഷം വൈകിട്ട് 5-ന് പുത്തിരിക്കണ്ടം മൈതാനിയിലാണ് സമാപനം. ജില്ലയിൽ മാത്രം 3 ദിവസത്തെ പര്യടനം പൂർത്തിയാക്കിയാണ് വികസന മുന്നേറ്റ ജാഥ പര്യവസാനിക്കുന്നത്. News Malayalam, Thiruvananthapuram.